വിശുദ്ധി കൊച്ചുത്രേസ്യയുടെ ജീവിത ലക്ഷ്യമായി അവൾ തിരഞ്ഞെടുക്കുമ്പോൾ അവൾക്ക് വെറും ഒൻപത് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ ആ ലക്ഷ്യം നേടിയെടുക്കുവാൻ അവൾക്ക് ഏറെ സഹിക്കേണ്ടി വരുമെന്നും അറിയാമായിരുന്നു അത് അവൾ വളരെ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞതാണ് അന്ന് കൊച്ചു ത്രേസയ്ക്ക് മൂന്ന് വയസ്സിനടുത്ത് പ്രായമാണ് സഹോദരി ലിയോണി പഴയതും പുതിയതുമായ കുറേ കളിപ്പാവകളെ കാണിച്ച് കൊച്ചുതെരേസയോട് ചോദിച്ചു തെരേസ നിനക്കിതിൽ ഏതാണ് വേണ്ടത് ലിയോണിയെ അമ്പരപ്പിച്ച് കൊച്ചുത്രേസ പറഞ്ഞു ഞാൻ എല്ലാം തിരഞ്ഞെടുക്കുന്നു മനുഷികമായ ഒരു നീരസം ലിയോണിക്ക് കൊച്ചുത്രേസയോട് അന്ന് തോന്നി കാരണം ഇതിൽ എനിക്ക് ഒരെണ്ണം മതിയെന്ന് കൊച്ചുത്രേസക്ക് പറയാമായിരുന്നില്ലേ പിന്നെ പിന്നീട് ലിയോണി തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു അന്ന് എനിക്ക് അതെല്ലാം വെറും കളിപ്പാവകൾ മാത്രമായിരുന്നു എന്നാൽ അത് കൊച്ചു ത്രേസയ്ക്ക് ഭാവിയിലെടുക്കേണ്ട വലിയ തീരുമാനത്തിൻ്റെ ആദ്യ ചുവടുവയ്പായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല കാരണം ആ പാവകളുടെ കൂട്ടത്തിൽ കണ്ണിന് അഴകുള്ളതുകൂടാതെ അഴുക്ക് വരേണ്ടതും കൈകാലുകൾ നഷ്ടപ്പെട്ടതുമായ പാവകളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ എല്ലാം തിരഞ്ഞെടുക്കുന്നു എന്ന് കൊച്ചുത്രേസ്യ പറഞ്ഞപ്പോൾ അവൾ വ്യക്തമാക്കിയ ആത്മീയത ഇതാണ് എനിക്ക് ഒരു പാതി വിശുദ്ധയാകേണ്ട ഞാൻ ഒരു മുഴുവൻ വിശുദ്ധയാകുവാൻ ആഗ്രഹിക്കുന്നു അതിന് ദൈവം എനിക്ക് തരുന്നത് എല്ലാം നല്ല മനസ്സോടെ സ്വീകരിക്കണം ഇതായിരുന്നു പച്ചത്തിരി സൈഡ് അദ്ദേഹം